സോ ഗൈസ്, ഞങ്ങളിപ്പോ ഒരു ലേക്കിന്റെ നടുക്കാ നിക്കണേ. ഫുള്ള് ഫ്രീസ് ആണേ. കാണിച്ചു തരാം ഞങ്ങള്. വായോ. വേറൊരാളിവിടെ മരവിച്ച് നിൽക്കുന്നു.
ഗൈസ്, നമ്മൾ ഐസിലേക്ക് പോവുകയാണ്. ട്രെയിൻ കിട്ടുമല്ലോ, ചെന്നിട്ട് കാണാം.
ലൈറ്റൊക്കെ ആയിട്ട് വരാം. സോ ഗൈസ്, ഞങ്ങളങ്ങനെ മ്യൂസിയം ഹൗബാനോഫ് എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഇപ്പൊ ഞങ്ങൾ നാല് അഞ്ച് പേരിന്ന് വേറെ രണ്ട് പേരും കൂടെ കിട്ടി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കാ ഗൈസ്.
പുതിയ രണ്ടാൾക്കാരും കൂടി കിട്ടി ഗൈസ്.
ഇതൊരു ചേട്ടൻ,
ഇതൊരു ചേട്ടൻ, ചേട്ടൻ ഇങ്ങോട്ട് നോക്കൂ.
ഹായ്.
വീഡിയോ ഓടിയത്.
അതെനിക്ക് ആവശ്യം വരുന്നു.
ആ, അതന്നെയപ്പൊ അങ്ങനെ ഇവരോടൊന്നും
നമ്മൾക്ക് ഈ ട്രെയിനിൽ കയറാൻ പറ്റുമോ?
പറ്റില്ല.
പെരുന്നാളുള്ള ആൾക്കാരുണ്ട്. അതിന്റെ ഇടയ്ക്ക്
അതിനിടയ്ക്ക്
ഇതെവിടെ വരുന്നു?
എന്തെങ്കിലും പറയാനുണ്ടോ തിരക്ക് കണ്ടിട്ട്?
ആ, ഒന്നും പറയില്ലേ?
നിങ്ങൾക്കോ? നിങ്ങൾ പ്രതീക്ഷിച്ച തണുപ്പില്ലല്ലേ ഇവിടെ?
ഇല്ല.
നീ ഇത്രയും പറഞ്ഞ പതിനാല് ഡിഗ്രിയോ മൈനസ്?
അല്ല, അങ്ങനെ അത്ര നമ്മൾ പ്രതീക്ഷ ഇറങ്ങിയാലാണ് ഇവിടെ എത്തുമ്പോ കുറച്ച് തണുപ്പ് തോന്നിക്കത്തുള്ളൂ.
ഇവിടെ എത്രയാ?
ഓ, ബുദ്ധിമതി.
ബുദ്ധിയാണ് അവളുടെ മെയിൻ.
സിറ്റി കൊള്ളില്ലടി.
എന്തെങ്കിലും ഓർമ്മ
പോട്ടെ. ഓ, നീ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടോ? പോട്ടെ, താഴേക്കണോ? നമുക്കാദ്യം ലേക്കാണ്. ചലോ.
When you see this, that's water there.
അറിയുന്നോണ്ടല്ല, ഗൂഗിളിൽ ലൈക്ക്.
ഇത് കണ്ടോ ഗൈസ്? ഗൈസ്, ഞങ്ങളിപ്പം ഒരു ലേക്കിന്റെ നടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
ഇവിടെ വീഡിയോഗ്രാഫിയാണ്.
എടി, എന്നെ ഫോക്കസ് ചെയ്യൂ. കണ്ടോ, അവളെന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്നുണ്ട്.
Hi hi guys.
കർത്താവ്, രണ്ട് മൂന്ന് ആളുടെ കൂടെയാണ് ഞാൻ Eibsee കാണാൻ വന്നത്.
So guys, ഞങ്ങളിപ്പോ ഒരു ലേക്കിന്റെ നടുക്കാ നിക്കണേ. ഫുള്ള് ഫ്രീസ് ആണേ. കാണിച്ചു തരാം ഞങ്ങള്. വായോ. ഫുള്ള് ഫ്രീസാ ഗൈസ്. വേറൊരാൾ ഇവിടെ മരവിച്ച് നിൽക്കുന്നു. അടിപൊളിയാ
മല മല മല
ഗൈസ്. ഇവിടെ ഭയങ്കര തണുപ്പാ. പക്ഷേ പക്ഷേ ലൈഫിൽ ഒരു തവണയിലും വന്ന് കാണേണ്ട ഒരു സ്ഥലാ.
Must watch thing. നാച്ചുറൽ ബ്ലഷ് കിട്ടണമെങ്കിൽ ഇവിടെ വന്നാ മതി. മല മല മല.
അടിപൊളിയാ. എനിക്കാണെങ്കിൽ മഞ്ഞ് കണ്ടിട്ട് ഭ്രാന്തായതാണോ?
Wow, it's guys. Guys, രണ്ടാളുടെ വീഴ്ചയ്ക്ക് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ്.
വാവായിരുന്നു.
Wow, it's guys.
ഞമ്മള് മാത്രം മതി എന്നാ. ഒരു ദിവസം പോയാലോ?
രസം വരുന്നുണ്ടോ? നമ്മൾ അവിടെ കണ്ടായിട്ട്.
ഇവരേതാ?
Finally guys, we are back.
We are back.
എല്ലാരും ചത്തുപടായി ഗൈസ്. ഒരു hi പറയൂ.
S N ഉൾപ്പെടെ എല്ലാവരും സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്.
ആ, സമാധാനം. ഇവിടെ ഒരു സാധനം ശവമായി കിടക്കുന്നു, സ്വാഭാവികം. Yes, chill.
അത് പടമാകാൻ പോകുന്നു. ഞങ്ങൾക്ക് മാത്രം ഒരു കുഴപ്പമില്ല.
ഓ.